ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LOGOS QUIZ 25 പഠന ശിബിരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായമാണ്. 17-ാം അധ്യായത്തിന്റെ ശീർഷകം മിക്കായുടെ പൂജാഗൃഹം എന്നാണ്. ഇതിൽ ആകെ 13 വാക്യങ്ങളാണ് ഉള്ളത്. 17:1 നമുക്ക് വായിക്കാം. എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. ഇത്രയുമാണ് 17:1. എന്നതാ? എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. എഫ്രായിം മലനാട്ടിൽ ആരാ ഉണ്ടായിരുന്നു? മിക്ക. മിക്കയുടെ നാട് എഫ്രായിം മലനാട്. എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. ഇത്രയാണ് 17:1. 17:1. എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. 17:2. 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെപ്പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടു. എത്രയാ? 1100 വെള്ളി നാണയങ്ങൾ. എത്രയാണ്? 1100 വെള്ളി നാണയങ്ങൾ. ഇത് നഷ്ടപ്പെട്ടതിനെ പറ്റി മിക്കായുടെ അമ്മ ശാപം ഉച്ചരിച്ചു. അത് രഹസ്യമായിട്ട് മിക്കായോട് പറയുകയും ചെയ്തു. എന്താ ചെയ്തു? അത് നഷ്ടപ്പെട്ടത് കൊണ്ട് അത് എടുത്തവനെതിരെ ശാപം ഉച്ചരിച്ചു. അത് രഹസ്യമായി മിക്കായോട് പറയുകയും ചെയ്തു. മിക്ക പറയുകയാണ്, അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അത് എടുത്തത്. മിക്ക കുറ്റമേറ്റ് പറയുകയാണ്, അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് എടുത്തത്. അപ്പൊ അവൻ്റെ അമ്മ എന്താ പറഞ്ഞത്? എൻ്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. എന്തു പറഞ്ഞു? എൻ്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒന്നിനെ പറയാം. 17:2. 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. 17:3. അവൻ ആ 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. അവൾ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. അന്നേരം അവൻ എന്ത് ചെയ്തു? ആ 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുക്കുകയാണ്. എത്ര വെള്ളി നാണയങ്ങളാണ്? 1100 വെള്ളി നാണയങ്ങൾ. മിക്ക ആർക്കാ കൊടുത്തത്? അമ്മയ്ക്ക്. ആരുടെ കയ്യിലുണ്ടായിരുന്നതാണ്? മിക്കയുടെ കയ്യിലുണ്ടായിരുന്ന 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുക്കുകയാണ്. അമ്മയുടെ കയ്യിൽ മേടിച്ച് എടുത്തതായിരുന്നു. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? അമ്മ പറയുകയാണ്, എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. എന്തൊക്കെയാ? ഒരു കൊത്തു വിഗ്രഹം, ഒരു വാർപ്പ് വിഗ്രഹം. ഇതുണ്ടാക്കാനായിട്ട് ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റി വയ്ക്കുന്നു. ആർക്കാ? കർത്താവിന് മാറ്റി വയ്ക്കുകയാണ്. എന്തൊക്കെയാ? എൻ്റെ മകന് വേണ്ടിയാണ് ആ ഒരു കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കുന്നത്. പക്ഷെ മാറ്റി വയ്ക്കുന്നത് കർത്താവിനാണ്. അപ്പൊ അതിനകത്ത് പറയുന്നത് എന്താണ്? എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളിയാണേ, ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു അമ്മ? അത് തിരിച്ചു കൊടുത്തു. 17:3 എന്താ പറയുന്നത് നമുക്കൊന്നുകൂടെ വായിക്കാം. അവൻ ആ 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. അവൾ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിതാ തിരിച്ചു തരുന്നു. ഇനി 17:4 അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. അവൻ ആ പണം അമ്മയെ തിരിച്ചേൽപ്പിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ, എത്രയാണ് ഉണ്ടായിരുന്നത്? 1100 വെള്ളി നാണയങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ എടുത്ത് ആരെ ഏൽപ്പിച്ചു? തട്ടാനെ ഏൽപ്പിച്ചു. അപ്പൊ തട്ടാൻ എന്ത് ചെയ്തു? ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു, ഒരു കൊത്തു വിഗ്രഹവും നിർമ്മിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. അത് എവിടെയാണ് പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ ഭവനത്തിൽ അത് പ്രതിഷ്ഠിച്ചു. എന്നതാ ഈ കൊത്തു വിഗ്രഹവും ഈ വാർപ്പ് വിഗ്രഹവും മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വായിക്കാം. 17:4 അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. 17:5 മിക്കായ്ക്ക് ഒരു പൂജാഗൃഹം ഉണ്ടായിരുന്നു. അവൻ ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. അപ്പം മിക്കയ്ക്ക് ഒരു പൂജാഗൃഹവും ഉണ്ടായിരുന്നു, ഇതിങ്ങനെ സ്വന്തമായിട്ട്. അപ്പം അവൻ എന്ത് ചെയ്തു? അവനത് അവനൊരു എഫോദ് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായിട്ട് അവിടെ നിയമിക്കുകയാണ്. അപ്പം എന്താ 17:5 പറയുന്നത്? മിക്കായ്ക്കൊരു പൂജാഗൃഹം ഉണ്ടായിരുന്നു. അവൻ ഒരു എഫോദ് വിഗ്രഹങ്ങളും ഉണ്ടാക്കി തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. ഇനി 17:6 അന്ന് ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലായിരുന്നു. ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു. ഏത് കാലത്താ ഈ മിക്ക ഈ പൂജാഗൃഹമൊക്കെ ഉണ്ടാക്കിയ സമയത്ത് ഇസ്രായേലിൽ എന്താ ഉണ്ടായിരുന്നത്? ഉണ്ടായിരുന്നില്ലാത്തത് രാജവാഴ്ച ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അവനവന്റെ ഇഷ്ടം പോലെ ചെയ്യുകയായിരുന്നു. ഓരോരുത്തർ യുക്തമെന്ന് തോന്നിയത് ചെയ്യുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മിക്ക ഒരു പുത്രനെ പുരോഹിതനായിട്ടൊക്കെ നിയമിച്ചത്. അപ്പൊ 17:6 പറയുകയാണ്, അന്ന് ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലായിരുന്നു, ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു. 17:1 മുതൽ 1 വായിക്കാം. അതാണ് ഇത്രയും ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത്. 17:1 മുതൽ ഒന്നുകൂടി വായിക്കാം. എഫ്രയീം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. 17:2 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
17:3 അവന് ആ 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. അവൾ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. 17:4 അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. 17:5 മിക്കായ്ക്കൊരു പൂജാഗൃഹം ഉണ്ടായിരുന്നു. അവൻ ഒരു എഫോദ് വിഗ്രഹങ്ങളും ഉണ്ടാക്കി. തന്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. 17:6 അന്ന് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു. ഓരോരുത്തർ യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു. ഇനി 17:7 വായിക്കാം. യൂദയായിലെ ബെത്ലഹേമിൽ യൂദാ വംശജനായ ഒരു യുവാവുണ്ടായിരുന്നു. അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ. അപ്പോൾ അടുത്ത കഥ പറയുകയാണ്. ഈ യൂദായിലെ ബെത്ലഹേമിൽ, ബെത്ലഹേം എവിടെയാണ്? യൂദായിൽ. അവിടെ യൂദാ വംശജൻ തന്നെ, യൂദായിലെ ബെത്ലഹേമാണ്, യൂദാ വംശജനാണ്. അവിടെ യുവാവുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ, അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ യൂദാ വംശജനായിരുന്നു. പക്ഷേ അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ എന്നാണ് പറയുന്നത്. 17:7 പറഞ്ഞു, യൂദയായിലെ ബെത്ലഹേമിൽ യൂദാ വംശജനായ ഒരു യുവാവുണ്ടായിരുന്നു. അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ. ഇനി 17:8 അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് അവൻ എഫ്രൈം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി. അപ്പം അവന് ജീവിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് അവൻ തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ എന്ത് സംഭവിച്ചു? അവൻ എഫ്രൈം മലനാട്ടിലെത്തി. അവിടെയാണ് മിക്കായുടെ വീട്. അങ്ങനെ മിക്കായുടെ ഭവനത്തിൽ അവൻ എത്തിച്ചേരുകയാണ്. 17:8 അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് അവൻ എഫ്രൈം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി. 17:9 മിക്ക ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ യൂദായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്. താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. അപ്പം മിക്ക ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നതാ, നീ ആരാ? അപ്പോൾ അവന് വിശദീകരിക്കുകയാണ്, ഞാൻ യൂദയായിലെ ബെത്ലഹേംകാരനാണ്, ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. 17:9 മിക്ക ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ യൂദയായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. 17:10 മിക്ക പറഞ്ഞു, എന്നോടുകൂടെ താമസിക്കുക, നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക. ഞാൻ നിനക്ക് വർഷം തോറും 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. അപ്പം താമസിക്കാൻ സ്ഥലം അന്വേഷിച്ചിരുന്ന ലേവ്യനോട് മിക്ക പറയുകയാണ്, നീ എന്നോട് താമസിക്കണം, പിന്നെ എന്തൊക്കെയാകണം പറഞ്ഞ്, നീ എനിക്ക് പുരോഹിതനാകണം, ഒരു പിതാവാകണം, പുരോഹിതനാകണം. അപ്പം അത്രയും ആയ മിക്ക എന്ത് ചെയ്യും? മിക്ക വർഷം തോറും അവന് 10 വെള്ളി നാണയങ്ങൾ കൊടുക്കാം എന്ന് പറയുകയാണ്. കൂടാതെ തന്നെ വസ്ത്രവും ഭക്ഷണവും കൊടുക്കും. അപ്പം 17:10 മിക്ക പറഞ്ഞു, എന്നോടുകൂടെ താമസിക്കുക, നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക, ഞാൻ നിനക്ക് വർഷം തോറും 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. 17:11 അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആ യുവാവ് അവനെ പുത്രനെ പോലെയായിരുന്നു.
അപ്പം അവനോട് താമസിക്കാൻ സ്ഥലം അന്വേഷിച്ചിരുന്ന ആ ലേവ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമായിരുന്നു. അവൻ സന്തോഷമായി. ആ യുവാവ് അവന് പുത്രനെ പോലെയായിരുന്നു. 17:11 അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആ യുവാവ് അവന് പുത്രനെ പോലെയായിരുന്നു. 17:12 മിക്ക ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചു. അങ്ങനെ ആ യുവാവ് മിക്കയുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി. അപ്പോൾ മിക്ക പറഞ്ഞു. അങ്ങനെ മിക്ക അതിനെ പുരോഹിതനാക്കി, ലേവ്യ വംശജനാണല്ലോ, അതുകൊണ്ട് പുരോഹിതനാക്കി. അപ്പം മിക്കയുടെ ഭവനത്തിൽ ഈ പുരോഹിതൻ താമസിക്കുകയാണ്. അപ്പോൾ മിക്ക പറയുന്നു, എന്താ പറഞ്ഞ നമുക്ക് അടുത്ത വാക്യമാണ്, ഇതൊന്നുകൂടെ വായിക്കാം. 17:12 മിക്ക ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചു. അങ്ങനെ ആ യുവാവ് മിക്കയുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി. അപ്പം മിക്ക പറഞ്ഞു. 17:3 ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ ഒരു ലേവ്യനെ തന്നെ പുരോഹിതനായിട്ട് മിക്കയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് അവനെ അനുഗ്രഹിക്കുമെന്ന് അവൻ വിശ്വസിക്കുകയാണ്. 17:13 ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. 17:7 മുതൽ ഒന്നുകൂടെ വായിക്കാം. യൂദയായിലെ ബെത്ലഹേമിൽ യൂദാ വംശജനായ ഒരു യുവാവ് ഉണ്ടായിരുന്നു. അവിടെ വന്നു പാർത്ത ലേവ്യൻ. 17:8 അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് അവൻ എഫ്രായിം മലനാട്ടിൽ മിക്കയുടെ ഭവനത്തിലെത്തി. 17:9 മിക്ക ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ യൂദയായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. 17:10 മിക്ക പറഞ്ഞു, എന്നോടുകൂടെ താമസിക്കുക, നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക. ഞാൻ നിനക്ക് വർഷം തോറും 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. 17:11 അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആ യുവാവ് അവനെ പുത്രനെ പോലെയായിരുന്നു. 17:12 മിക്ക ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചു. അങ്ങനെ ആ യുവാവ് മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി. അപ്പോൾ മിക്ക പറഞ്ഞു. 17:13 ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. 17:1 മുതൽ വായിക്കാം. 17:1 എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു. 17:2 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെപ്പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. അതെൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. 17:3 അവൻ ആ 1100 വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. അവൾ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. 17:4 അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. 17:5 മിക്കായ്ക്കൊരു പൂജാഗൃഹം ഉണ്ടായിരുന്നു. അവനൊരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. 17:6 അന്ന് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു. ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു. 17:7 യൂദയായിലെ ബെത്ലഹേമിൽ യൂദാ വംശജനായ ഒരു യുവാവുണ്ടായിരുന്നു. അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യൻ. 17:8 അവൻ ജീവിക്കാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് അവൻ എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി. 17:9 മിക്ക ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ യൂദായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. 17:10 മിക്ക പറഞ്ഞു, എന്നോടുകൂടെ താമസിക്കുക, നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനുമായിരിക്കുക.
ഞാൻ നിനക്ക് വർഷം തോറും 10 വെള്ളി നാണയങ്ങളും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. 17:11. അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആ യുവാവ് അവന് പുത്രനെ പോലെയായിരുന്നു. 17:12. മിക്ക ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചു. അങ്ങനെ ആ യുവാവ് മിക്കയുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി. അപ്പോൾ മിക്ക പറഞ്ഞു. 17:13. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന്
ഞാൻ അറിയുന്നു.
ഇത്രയുമാണ് 17-ാം അധ്യായം എന്ന് പറയുന്നത്. മുമ്പുള്ള അധ്യായങ്ങളേക്കാൾ വാക്യങ്ങൾ കുറവുള്ള അധ്യായമാണ് ഇത്. എല്ലാവരും ഒന്നും കൂടി നന്നായി വായിച്ച് വചനങ്ങൾ ഹൃദിസ്ഥമാക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.